Two, three, four, ഇടത് കാല്, ഫൈവ്, സിക്സ്, കിടക്കാണ്, സെവൻ.
അന്താരാഷ്ട്ര യോഗാദിനം പ്രാപ്പോയിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരിപാടികളോടെ ആചരിച്ചു. School headmaster in charge Santhosh M T പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അദ്ദേഹം കുട്ടികൾക്ക് യോഗാദിന സന്ദേശം നൽകി.
വ്യായാമത്തിൽ ഏർപ്പെടുന്നത് നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് നല്ലതാണ്. അത് നടത്തമാകാം, ഓട്ടമാകാം, ചാട്ടമാകാം, ഗെയിംസ് ആകാം, എന്തുമാകാം. നിങ്ങൾക്കറിയാം, നമ്മുടെ പ്രാപ്പോയിൽ സ്കൂള് കണ്ണൂർ ജില്ലയിൽ തന്നെ കായിക രംഗത്ത് വളരെയധികം മുന്നോട്ട് നിൽക്കുന്ന ഒരു സ്കൂളാണ്. ഒരുപാട് കുട്ടികൾ ദിവസവും ഞാൻ രാവിലെ കാണുന്നുണ്ട്, ഏഴു മണി മുതൽ ഇവിടെ പ്രാക്ടീസിന് വരുന്നുണ്ട്.
യോഗ ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റിയും യോഗയുടെ ആരംഭത്തെക്കുറിച്ചും വിദ്യാർത്ഥിനികളായ തീർത്ഥ മധു, നന്ദന എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കൂട്ട യോഗാ പ്രദർശനവും നടന്നു. യോഗാ പ്രദർശനത്തിന് കായികാധ്യാപകൻ സുനീഷ് ജോർജ് നേതൃത്വം നൽകി.
Back straight. കൈ നിവർന്ന് വരട്ടെ. കൈ കൊണ്ട് ഇങ്ങനെ മടക്കി വെക്കണ്ട. ഓക്കെ, എല്ലാവരും ഒന്ന് കണ്ണടച്ചില്ല. വീണ്ടും പതുക്കെ ശ്വാസം എടുത്ത് പെട്ടെന്ന് വിട്ടേ. ഇനി ഞാൻ റിലീസ് എന്ന് പറയുമ്പോ ഒരുമിച്ച് എല്ലാവരും വിടണം കേട്ടോ. ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് റിലീസ്. ഫോർ, വലത് കാലം, five, six, seven, eight, nine, ten, eleven, twelve. Very good. Exhale. Relax. Inhale. Exhale.
Two, three, four, five, six, seven, eight, nine, ten.
Apsara, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero six five zero.